ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മൾ വെറുതെ ഇങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പണ്ടത്തെ കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അതില് ഒരു വീഡിയോ എന്ന് പറയുന്നത് ശ്രീദർശ ചെറുപ്പത്തില് അരിയിൽ എഴുതിക്കുന്ന വീഡിയോ അല്ലേ?
അതെ,
അപ്പോൾ അത് അന്നേരം കൊറോണ സമയമായിരുന്നു. അന്നേരം ലോക്ക്ഡൌണിന്റെ സമയത്ത് പുറത്തൊന്നും പോയിട്ട് അരിയിൽ എഴുതിക്കാൻ പറ്റൂലല്ലോ. ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ എഴുതിയിട്ടുണ്ടായി. അപ്പൊ ആ ഒരു വീഡിയോ ഭയങ്കര കോമഡിയാണ്. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
ഈ അരിയിലരിക്കല് സംഭവം വെച്ചാലല്ലോ, വേറെ സംഭവം വെച്ചാല് മാഷന്മാരെ കൊണ്ടല്ലേ അരിയിലരിക്കും.
ആ, മാഷന്മാരാണ് എഴുതാ.
കൂടുതൽ അങ്ങനെ പിന്നെ പ്രശസ്ത അവരെ കൊണ്ട് അരിയിലരിച്ചാൽ അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അരിയിലരിക്കണ്ടല്ലോ. പക്ഷെ നമ്മളെന്തോ എടുത്തു, നമ്മ മൂകാംബിയിലേക്ക് ദേവൂട്ടനെ അരിയിലെതിപ്പിച്ചു.
ദേവൂട്ടന. ആ, മൂകാംബികയില് അരിയിലെഴുതിക്കാൻ.
അരിയിലെതിക്കാൻ വേണ്ടി പോയ സമയത്ത് അവർ പറഞ്ഞു, പിന്നെ നമ്മളെ മടിയിൽ മോനെ ഇരുത്തിയിട്ട് നിങ്ങൾ തന്നെ അരിയിലെതിച്ചോളൂ
ആ, അതന്നെ നമ്മൾ അവരെ എഴുതിക്കാന്നാണല്ലേ വിചാരിച്ചത്.
എന്നാ വിചാരിച്ച ആ സംഭവം.
പക്ഷെ ദേവൂട്ടൻ്റെത് ശ്രീധരനെ എഴുതിയിട്ടുണ്ടായത്. അപ്പോ
3 വയസ്സാകുമ്പോൾ അരിയിലെതിക്കും അല്ലേ?
അതെ അതെ, എനിക്ക് ഇപ്പൊ ശ്രീദർശന്റേതായ സമയത്ത് ഈ ലോക്ക്ഡൌണും കൂടിയല്ലേ, എന്നിട്ട് ഇവിടെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ എഴുതിക്കാന്ന് വിചാരിച്ചു. എന്നിട്ടും ശ്രീദർശന്റെതും ശ്രീധരൻ തന്നെയാണ് എഴുതിയിട്ടുണ്ടായി.
ഞാൻ തന്നെ, അതും ഞാൻ തന്നെ അരിയിലെതിച്ചു.
പക്ഷെ വീഡിയോന്റെ ഇടയിൽ കുറച്ച് കോമഡി എല്ലാം ഉണ്ട്. അപ്പൊ അത്
നീ എന്നെ മനഃപൂർവ്വം നീ എന്നെ കരിവാരിത്തേക്കാൻ വേണ്ടി പരിപാടിയാ.
നമുക്ക് ഏതായാലും വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ കമന്റും കൂടി ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
എന്നാ പിന്നെ വീഡിയോയിലേക്ക് പോവാം, വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
അന്ന് മറ്റേ അരിയിൽ എഴുതിക്കുന്ന സമയത്ത് മറ്റേ ഗ്രന്ഥം വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്നിട്ട് ആ പുസ്തകം എടുത്തു കൊടുത്തതിന് ശേഷം നമ്മൾ അരിയിൽ എഴുതിക്കുന്നേ വീട്ടിലത്തെ പൂജാമുറിയിൽ നിന്ന് തന്നെ.
സിയാ, വാവേ അടുത്ത് പോയിക്കോ, ഏട്ടൻ്റെ അടുത്തോട്ട് പോയിക്കോ.
അന്നേരം ദേവട്ടിനെ നോക്കിയാൽ നല്ല ഉഷാറുണ്ട് അല്ലേ?
രാവിലെ കുട്ടീനെ കൂടി പോയിട്ട് അവലും മലരിലും മേടിച്ചോണ്ടിട്ട് ആക്കി.
അങ്ങോട്ട് നോക്ക് വാവേ, അങ്ങോട്ട്. അതാ അച്ഛൻ്റെ അടുത്തേക്ക് നോക്ക്. പ്രാർത്ഥിച്ചിട്ട് വാങ്ങിട്ട് ദേവാ.
അന്നേരം മറ്റേ ഓൺലൈൻ ക്ലാസ്സിന്റെ സമയം UKGയിൽ പഠിക്കുമ്പോ ദേവട്ടനത്.
അതെ, എന്തെല്ലാം എടുത്തു കൊടുത്തു. ഇനി അടുത്ത ശ്രീദർശന
അല്ലല്ല, ശ്രീധേട്ടന്റെ ഈ മറ്റേ പണി സാധനങ്ങളെല്ലാം പൂജിക്കുന്ന ആയുധ പൂജയല്ലേ, എന്നിട്ട് അതെടുക്കും ദേവട്ടൻ നോക്കിയേ.
ആയുധ പൂജ അത് എടുക്കുന്നുണ്ടല്ലേ? എന്നാലും മുടിയെല്ലാം മുറിച്ച് ആക്കിയല്ലേ?
അന്നേരം ഇവിടെ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായുള്ളൂ.
അച്ഛനവിടെ അങ്ങ് ആക്കിക്കോട്ടെ.
ആ മുണ്ടെടുത്തിട്ട് ചെക്കന് നടക്കാനും കഴിയുന്നില്ല ശ്രീദർശൻ.
എന്റെ ആയുധം എടുത്ത് ഞാൻ പോക്കെ.
കൊടുക്കുവാവേ.
അതായത് ദക്ഷിണ കൊടുക്കുന്നൊക്കെ
ദക്ഷിണ ദക്ഷിണ പോക്കെ.
അച്ഛൻ്റെ കാലോട്ടല്ലേ ലോക്ക്. കാല് കാല്
അമ്മേ
കാല് തൊടാൻ പറഞ്ഞിട്ട്
ആരെല്ലാം.
അവൻ്റെ തലയിലോട്ട്.
ഏടിയാ തൊടണ്ടേന്ന് മനസ്സിലായിട്ട്. അന്നേരം എത്ര 2.5 വയസ്സെങ്ങാനല്ലേ ഉണ്ടായേ?
ശ്രീധേട്ടാ, ദേവട്ടൻ
ആ 2.5 വയസ്സ്.
ദേവാ,
ഇനി അടുത്ത ദർശൂട്ടിനകത്ത് പിന്നെ അരിയിലിരിക്കാനായിപ്പോയി അല്ലേ?
ആ അടുത്തോട്ടേക്ക് ദേവാ.
ദേവട്ടൻ ദക്ഷിണ കൊടുക്കുന്ന അനുഗ്രഹം വാങ്ങുന്നുണ്ട്.
ഏയ്
ദേവട്ടന്റെ മാറ്റം കേട്ടാ ഞാനിപ്പോ ചിന്തിക്കുന്നത്.
ഓനിപ്പം നീളം വെച്ചില്ലേ, അത് പിന്നെ.
അതന്നെ ഏട്ടൻ ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്.
കാലോട്ടല്ലേ പിന്നെ.
എണീച്ചോ വാവേ.
എണീക്കുന്നില്ല.
അടുത്ത തന്നെ അരിയിലിരിക്കുന്നതാണല്ലേ.
ആയി. അരിയിലെഴുതിക്കാൻ ഇരിക്കാൻ ആയിരുന്നിട്ടുണ്ട്.
നാരായണീ നമസ്തുതേ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ.
ദേവാ,
യാ ദേവി സർവഭൂതേഷു വിദ്യരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ.
ചന്ദനത്തിന്റെ പുക ശ്രീദർശന്റെ മൂക്കിലേക്കാ നോക്കി.
ആ മുമ്പ് തന്നെ കത്തി വെച്ചിട്ടുണ്ടേ.
ഉം.
ഓ, മിന്നും പൊന്നിൻ കിരീടം പുക മാറ്റുന്ന.
മാറ്റിക്കളയുന്നോക്കി. <laughs>
തരിവള കടകം കാഞ്ചി പൂഞ്ചേ.
കാഞ്ചി പൂഞ്ചേലമാല
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആരും വിളിക്കുന്ന പോലെ തോന്നുന്നു.
ഉം.
ഇത് പുക കെട്ടിക്കളയുന്നല്ലേ.
ധന്വശ്രീവത്സ കൗസ്തുഭ വിടകലരും
ഊതുന്ന
ഓ, ഇത് കെട്ടിക്കുവാ.
ചാരുതോരന്തരാളം ശംഖും ചക്രഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിതപുരമലം പൂരയേ മംഗളം.
പാവം. ദേവട്ടനിരുന്ന് ഉറങ്ങുവാന്നമ്മോ. ദേവട്ടൻ നോക്കി സൈഡില്.
ഓൻ പ്രാർത്ഥിക്കുവാണേ.
പുക വരുന്ന അവൻ്റെ മുഖത്തേക്ക്, അതാ പറയുന്നത്.
വല്ല.
ദേവാ, നീ കുറച്ചും കൂടെ അടുത്തോട്ടിരിക്കുക, അച്ഛൻ്റെ അടുത്തിരിക്കുക.
മനസ്സിലായി, അത് മാറ്റി വെച്ചല്ലേ.
ആ ശ്രീയേശിനെ എഴുതിക്കുന്ന കാണണ്ടേ?
വിഘ്നേശ്വര രക്ഷിക്കണേ. അത് നാവിലല്ലേ
പക്ഷേ ആ നാവ് കാണിച്ചു കൊടുക്കുമോനെ.
ഈ നാവ്. ഓം അ രി ശ്രീ ഗ ണ. ഓരോ അക്ഷരം പറയുമ്പോ മോനെന്തോ തിന്നണ്ട സാധനം കഴിച്ചിട്ടാന്നല്ലേ ഓരോ അക്ഷരം ഇറക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
പ ത യേ ആ ആ ന മ അവി
നാവ് നീട്ട് വാവേ.
വിഘ്നമസ്തു നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
നാവ് നീട്ട്.
നാമിട്ട് ശ്രീ നാമിട്ട് ഒറ്റ മിനിറ്റ്. ഗു ര ഒന്നുകൂടി ഭ്യോ നാമിട്ട് ന മ.
ദേവാ കണ്ണേ.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ
ഗുരുഭ്യോ.
ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
ചെക്കൻ വെത്തിലി വെച്ചിട്ട് കാത്തു നിന്നു, ഇതെന്താ അച്ഛൻ പറയാത്തേന്ന് വെച്ചിട്ട് മറന്നുപോയതല്ലേ സത്യം പറഞ്ഞ.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ.
ഞാൻ മറന്നുപോയതാ.
അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
ആ പിന്നല്ലാണ്ട് കൊറേ നേരം ആലോചിച്ച് നിന്നിട്ട് ഓ
ഓം ശ്രീ ഗുരുഭ്യോ ഹരി ഓം
പിന്നെ പിന്നെ ഉഷാറായില്ലേ?
എന്താ എന്നിട്ട് ഞാൻ പറഞ്ഞു തന്നു.
ഹരിശ്രീ ഗണപതയേ നമഃ.
അതിന് ശേഷം സ്പീഡിൽ പറയാ, മറന്നുകൊണ്ടിരിക്കാനല്ലേ.
അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
അയ്യോ,
ഓം ഹരിശ്രീ ഗണപതയേ നമഃ.
എന്താണ്?
എന്താ ചെയ്യ.
അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
യെസ്, കരിയിൽ എഴുതാം.
എന്താ അരിയിൽ എഴുതിക്കാൻ തുടങ്ങുന്നുണ്ട്.
അതെ, അരിയിലിരിക്കാൻ തുടങ്ങി.
അന്നേരം ശ്രീദർശിന്റെ നോട്ടം പഴത്തിലാണേ.
നമുക്ക്
ഏത് വരില്ല?
നമുക്ക് എഴുതാം. മോതിരമുണ്ടോ മറ്റേ വിരലുണ്ടോ?
അതെയോ? ഒന്ന് മാത്രമേ വരില്ല.
ഇങ്ങനെ മടക്കി വെക്കാം ശേഷം. അല്ലെങ്കിൽ ചൂണ്ടുവിരലുണ്ടോ എഴുതിയാൽ മതിയാ?
ആ, അവന് ഏതാ എളുപ്പം തോന്നുന്നു വെച്ചാൽ അതോ.
മടക്കി മടക്കി വെക്ക്. എഴുതാം നമുക്ക്, എഴുതാം. ഓക്കെ. ഓം. പറ. ഹ രി
ഒച്ചത്ത് പറയാനേ.
ശ്രീ.
പറ.
ശ്രീ പറ, ഒച്ചത്ത് പറ. ശ്രീ. ആ, ഒച്ചത്ത് പറയണേ. ഗ ഗ ണ പ ത. പറ. ഹ രി
ഒച്ചത്ത് പറയാനേ.
ശ്രീ.
പറ.
ശ്രീ പറ, ഒച്ചത്ത് പറ. ശ്രീ. ആ, ഒച്ചത്ത് പറയണേ. ഗ ഗ ണ പ ത ത. ഒച്ചത്ത് പറയണേ. എ നമഃ നമഃ. ആ ആ ആ വി ഘ്ന അവിഘ്ന അവിഘ്ന അവിഘ്നമസ്തു അവിഘ്നമസ്തു പറ മസ്തു. ശ്രീ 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 അച്ഛത് പറയും. ശ്രീ ഗുരുഭ്യോ ഗുരുഭ്യോ ആ പറ ഗുരുഭ്യോ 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 പറ ഗുരുഭ്യോ ആ നമഃ പറ ഇത് ഓക്കെ ന മ ഹ പറ നമഃ നമഃ.
തമ്പാച്ചി തോവ് വാവേ, തമ്പാച്ചി തോവ് ദേവാ, തമ്പാച്ചി തോവ്.
പിന്നെ
അപ്പോ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ അതെ.
ദർശമോൾ ഇപ്പൊ എണീച്ച് വന്നിട്ടുണ്ട്, നല്ല ഉറക്കായിരുന്നു. ഒരു ഹായ് പറഞ്ഞിച്ചു.
ഒരു ഹായ് പറ.
അപ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.
അപ്പൊ നമ്മുടെ അരിയിലെരിക്കൽ വീഡിയോ എല്ലാവരും കാണണേ.
അതെ, ഓക്കെ.